Palakkad പനയമ്പാടത്തെ വാഹനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ദേശീയപാതയിലെ അശാസ്ത്രീയത ചർച്ച ചെയ്യാൻ വിളിച്ച യോഗം തുടങ്ങി. മന്ത്രി k krishnankuttyയുടെ അധ്യക്ഷതയിലുള്ള യോഗത്തിൽ ജില്ലാ കളക്ടർ, ദേശീയപാത PWD ഉദ്യോഗസ്ഥർ, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുക്കുന്നു. വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ശാന്തകുമാർ ചേരുകയാണ്. ശാന്തകുമാർ, ഒരുപാട് പ്രതിഷേധമുണ്ടായത് ഈ റോഡ് സംബന്ധിച്ച് തന്നെയാണ്. ഇപ്പോഴും അതിന്റെ അശാസ്ത്രീയത തന്നെയാണ് ഈ അപകടങ്ങൾ തുടരെ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാകുന്ന. ഏറ്റവും ഒടുവിൽ നമുക്ക് 4 കുട്ടികളുടെ ജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. യോഗം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
അല്പം മുമ്പാണ് മന്ത്രി k krishnankuttyയുടെ സാന്നിധ്യത്തിൽ യോഗം ആരംഭിച്ചിരിക്കുന്നത്. ദേശീയപാത PWD ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും പോലീസും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ പ്രദേശത്തെ കോങ്ങാട് മണ്ഡലം MLA K ശാന്തകുമാരിയും അതുപോലെ തന്നെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നാട്ടിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ച് ചില ഏതാനും തദ്ദേശ പ്രതിനിധികളും അതിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ പ്രദേശത്തെ പനയമ്പാടം വളവിൽ നിരന്തരം അപകടങ്ങളുണ്ടാവുന്നു. ഒപ്പം തന്നെ മുണ്ടൂർ മുതൽ ഈ മണ്ണാർക്കാട് വരെയുള്ള സ്ഥലത്തെ ദേശീയപാതയിൽ നിരന്തരം അപകടങ്ങളുണ്ടാവുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ 30ഓളം പേർ മരിക്കാനിടയായി, 40-ലധികം പേർക്ക് അംഗവൈകല്യം സംഭവിച്ചു എന്നുള്ളത് നാട്ടുകാരുടെ വലിയ പ്രതിഷേധം കഴിഞ്ഞ ദിവസം തന്നെ ഉണ്ടായി, അപകടം നടന്ന സ്ഥലത്ത് തന്നെ ഉണ്ടായതാണ്. അതിൻ്റെയൊക്കെ എല്ലാം പശ്ചാത്തലത്തിൽ ഇന്നലെ ADM ഉറപ്പ് നൽകിയിരുന്നു, ഉടൻ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യും, നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ യോഗം അടിയന്തരമായി ചേർന്നത്. മന്ത്രി k krishnankuttyയുടെ സാന്നിധ്യത്തിൽ വിപുലമായ യോഗം തന്നെയാണ് ചേരുന്നത്. കാരണം ദേശീയപാതയിൽ ഇത്തരം അപകട സാധ്യതകൾ, അപകട മേഖലകൾ കണ്ടെത്തി അത്തരം പ്രശ്നങ്ങൾ ഉള്ളയിടങ്ങൾ എല്ലാം അവ പരിഹരിക്കുക എന്നുള്ളത് മാത്രമാണ് ഏക പോംവഴി. അതിനുള്ള തയ്യാറെടുപ്പുകളും മുന്നൊരുക്കങ്ങളും തന്നെയായിരിക്കും ഈ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുക. അവ ഏത് രീതിയിൽ വേണം, ദേശീയപാതയാണ്, സംസ്ഥാന സർക്കാരിന് അതിൽ ഇടപെടുന്നതിൽ സംസ്ഥാന PWD വകുപ്പിന് ഇടപെടുന്നതിൽ പരിമിതികളുണ്ട്. അതിന് ദേശീയപാതയുടെ അനുമതി, മറ്റുള്ള സാങ്കേതികമായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. അവയെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ എന്തെല്ലാം വേണം, ഇവയെല്ലാം വിശദമായി പരിശോധിക്കുക, ഇവയ്ക്കെല്ലാം ഒരു പരിഹാരം കാണുക എന്നുള്ളതാണ് ഈ യോഗം കൊണ്ട് ലക്ഷ്യമിടുന്നത്. എന്തായാലും 10 മിനിറ്റ് മുമ്പാണ് യോഗം ആരംഭിച്ചത്. മന്ത്രി k krishnankuttyയാണ് യോഗത്തിന് നേതൃത്വം നൽകുന്നത്.
ശരി ശാന്തകുമാർ.
രതീഷ്.